മക്ക മക്കൾ കാല എൻ്റെ പൂക്കളാട്ട് മെസ്സിക്കോം ചങ്ക പുഷ്പത്തിൽ നീലത്തിൽ ഒട്ടയടുക്ക് ഒന്ന് വെള്ള കളർ വാഴ്സം ഒന്ന് വാഴസത്തിൽ ചന്തമ കലർച്ച എടുക്കും ചൈനീസ് വെൽവത്ത് തെറ്റി പറഞ്ഞ ഇങ്ങനെ കുച്ചിപ്പൂ പോലെ ഉള്ള പൂ അത് ചെമ്പരത്തിയിൽ റോസ് കലർലേയും ഒരു പൂ നാം പാത്തരുങ്ങാ വർഷത്തിൽ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് പൂ ചങ്കു പുഷ്പം വാഴ്സം ഇതോ ഒരു കളറ് ഇപ്പോൾ പറയുന്നത് ചങ്കു പുഷ്പത്തിൽ നീലത്തിൽ ഒന്ന് പത്ത புத்தர் கப்பில் குளல் பூல் இங்கே பட்டர் கப்பு இங்கே வாடாமல்லி இங்கே வாசமில்லாத முள்ளை டேசி சுகருக்குள்ள பூ திளையில் பூ மேல் மாணிக்கத்தில் ஒரு பூ இங்கே வாழ்க்கத்தில் ஒரு கலிவா இன்றைய பூக்கள் வாழ்க்கம் ஒரு பூ என்ன பூன்னே தெரியாது எப்படி பிடிச்சிருந்தால் லைக் பண்ணுங்கள் ஷேர் பண்ணுங்கள் சப்ஸ்கிரைப் பண்ணுங்கள் வணக்கம்